മുത്തുനബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റാ ബീബി ഫാത്തിമത്തു സുഹ്റാ. മുത്ത് അലിയിൻ ഉത്തമ മനവി ഫാത്തിമത്തു സുഹ്റാ ബീബി ഫാത്തിമത്തു സുഹ്റാ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇകവര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സല്ലല്ലാ. പതിമക്കത്തുദിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലെ കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. പാടി ബിലാലെന്ന പൂങ്കുയിൽ പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുബുർ കൂട്ടത്തിൽ പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ നേറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ, നെറികെട്ട ഉമയ്യത്ത് യജമാനൻ നരകിപ്പിച്ചു മതം മാറി വരാൻ. അല്ലാ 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 ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി.